ഹലോ, Cuttiezz_World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഞാൻ ഡെയിലി നമ്മുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോസിലൂടെ കാണിക്കാറുള്ളത്. അതുപോലൊരു വീഡിയോ തന്നെയാണ് ഇന്നത്തേതും. പക്ഷേ ഇന്നത്തെ വീഡിയോക്ക് ചെറിയൊരു പ്രത്യേകതയുണ്ട്. ഞാൻ എൻ്റെ കുറച്ച് നാളുകളായിട്ടുള്ള ആഗ്രഹങ്ങളാണ് ഞാൻ ഇന്ന് നിറവേറ്റാൻ പോകുന്നത്. കുറച്ച് നാളുകളായിട്ട് പറഞ്ഞാൽ എൻ്റെ പ്രഗ്നൻസി പീരീഡ്സിൽ എനിക്ക് വന്ന ഒരാഗ്രഹമാണ്. സാധാരണ പ്രഗ്നൻസി പീരീഡ്സിൽ വന്ന ആഗ്രഹങ്ങൾ അന്നേരം തന്നെ നടത്തണം എന്നെല്ലാവരും പറയുന്ന കേൾക്കാം. പക്ഷേ ആ ഒരു അവസ്ഥയിൽ, ആ പ്രഗ്നൻസി പീരീഡിൽ എൻ്റെ ആ ഒരു ആഗ്രഹം സാധിച്ചു തരാൻ ഇവർക്കായില്ല. ഇവർക്കെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിനായാലും അച്ഛനായാലും അമ്മക്കായാലും പറ്റിയില്ല. പറ്റിയില്ല എന്ന് വെച്ചാൽ അന്നേരം സാധിക്കാത്തൊരു ആഗ്രഹമായിരുന്നു അത്. അപ്പോൾ അത് നമ്മൾ പെൻഡിങ്ങിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ആ പെൻഡിങ്ങിൽ വെച്ച ആഗ്രഹം ഇന്ന് നിറവേറാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്താണ് ആഗ്രഹം എന്നുള്ളത് ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അതാണ് കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് പോകാം. ഇത് എൻ്റെ കുഞ്ചൂർ പോകാൻ റെഡി ആയിട്ടുണ്ട്, റെഡി ആയിക്കുന്നുണ്ട്, വിബിയേട്ടനുണ്ട്. ആ കുഞ്ചൂർ റെഡി ആയിട്ട്, വിബിയേട്ടൻ റെഡി ആയിട്ടുണ്ട്. എൻ്റെ അപ്പൂസ് ഉണ്ടൂസുണ്ട്, അമ്മയുണ്ട്, എന്തോ അച്ഛനും ഉണ്ട് പുറത്ത്. അച്ഛൻ ഗേറ്റ് അടക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കൂടി പോകാൻ പോകുകയാണ്. എവിടേക്കെന്നുള്ളത് അവിടെ എത്തിയിട്ട് കാണാം നമുക്ക്.
ശരിക്കും ഞാൻ ഇതൊരു പൊട്ടത്തരായി പറയുന്നല്ലേ. ഓൾറെഡി എൻ്റെ തംബ്നെയിൽ കണ്ട ഒട്ടുമിക്ക ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ ഇന്നത്തെ എൻ്റെ യാത്ര എങ്ങോട്ടാണെന്നുള്ളത്. ആ എന്തുതന്നെയായാലും കുറേ ബിൽഡപ്പൊക്കെ കൊടുത്തല്ലേ, മനസ്സിലായവർക്ക് മനസ്സിലായിക്കോട്ടെ, അല്ലാത്തവർക്ക് അവിടെ എത്തിയിട്ട് എന്തായാലും ഞാൻ പറയാം എവിടേക്കാണെന്നുള്ളത്. പറയാന്നല്ല, കാണിച്ചു തരാം എവിടേക്കാണെന്നുള്ളത്. നമ്മുടെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. കാഴ്ച എന്ന് വെച്ചാൽ ഇതിന് മാത്രമൊന്നുമില്ല, നല്ല പാറയാണ് കേട്ടോ. നമ്മൾ ഈ പരിസരത്തൊക്കെ വിശാലമായ പാറയാണ്. അപ്പം എന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ ഈ പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമല്ലേ അല്ലേ.
അപ്പം നമ്മൾ വിചാരിച്ച് വന്ന സ്ഥലം എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മൾ വന്ന സ്ഥലം, മൺകുടം. ഇതൊരു കള്ള് ഷാപ്പാണ്. നമ്മളെ കള്ള് ഷാപ്പ് അന്വേഷിച്ചിട്ടാണ് ഇത്രയും ദൂരം വന്നത്. ഇതിപ്പോ ലൊക്കേഷൻ ഞാൻ കാസർഗോഡ് ജില്ലയിലാണ് വരുന്നത് കേട്ടോ. കാസർഗോഡ് ജില്ല ഏതാ സ്ഥലം? കാസർഗോഡ് ജില്ലയിലെ പള്ളിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് വരുന്നത്. അപ്പം നമ്മൾ ഇത്രയും ദൂരം അന്വേഷിച്ച് അന്വേഷിച്ച് വന്നത് ഇതിനു വേണ്ടിയിട്ടാണ് ഗൈസ്. ഇതാ ഇവിടെ എത്തിക്കണം നമ്മൾ.
അപ്പൊ അച്ഛനും വിവേകം കൂടെ അന്വേഷിക്കാൻ പോയിട്ടുണ്ട് ഇറങ്ങിയിട്ട്. നമ്മളിവിടെ ഇരിക്കുകയാണ്. ഉണ്ടൂസാണെങ്കിൽ എൻ്റെ കമ്മലൊക്കെ പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്കത് കിട്ടിയത് കൊണ്ട് അവളവിടെ അടങ്ങിയിരിക്കുന്നുണ്ട്. എല്ലാം കൂടി എൻ്റെ കാത് പറിക്കുമെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. ഉണ്ടൂസേ വേണ്ട വേണ്ട വേണ്ട, വിട്ട് വിട്ട്.
ശരിക്കും നമുക്ക് നട്ടപ്രാന്തുണ്ടല്ലേ. ഒരു കള്ള് കുടിക്കാൻ വേണ്ടിയിട്ട് കണ്ണൂരിന്നേ കുറ്റിയും പറിച്ച് വണ്ടി എടുത്തിട്ട് വന്നേക്കുവാ കാസർഗോഡ് ജില്ല വരെ. വട്ടാണെന്ന് വിചാരിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. എന്തേ കണ്ണൂർ ജില്ലയിലൊന്നും കള്ള് ഷാപ്പുകളില്ലേ അല്ലേ?
പക്ഷേ കണ്ണൂർ ജില്ലയിലെ കള്ള് ഷാപ്പുകളില്ലാഞ്ഞിട്ടോ ഞങ്ങൾക്ക് വട്ടായത് കൊണ്ടോ അല്ല ഗൈസ്, കൊതിയാണ് കൊതി. ശരിക്കും ഞാൻ ഒരാളുടെ വീഡിയോയിൽ കണ്ടതാട്ടോ ഈ ഒരു കള്ള് ഷാപ്പും കള്ള് ഷാപ്പിലെ ഫുഡും ഒക്കെ. അപ്പം അന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചതാ ഒരു ദിവസം എന്തായാലും ഇവിടെ പോകണം. പക്ഷേ അതിനുള്ള മുഹൂർത്തം ഒത്തു വന്നത് ഇപ്പോഴാണെന്ന് മാത്രം. കാരണം അന്നേരം കൊതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പോകാൻ പറ്റിയ ഒരു അവസ്ഥയിലായിരുന്നില്ല ഞാൻ. അപ്പോൾ ഒരു സാഹചര്യവും സമയവും സന്ദർഭങ്ങളൊക്കെ ഒത്തു വന്നപ്പോഴത്തേനും പിന്നെ ഒന്നും ചിന്തിച്ചില്ല, ഞങ്ങൾ വണ്ടി എടുത്ത് അങ്ങ് പോയി. പക്ഷെ ഒരുപാട് ചുറ്റേണ്ടി വന്നു കേട്ടോ ഞങ്ങൾക്ക് ഈ ഒരു ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ. ഒത്തിരി ചുറ്റി, കുറേ ചോദിച്ചു ചോദിച്ചു പോയി, പിന്നെ മാപ്പ് ഇട്ട് നോക്കി, അപ്പോൾ ഒരിക്കൽ വഴിതെറ്റി. പക്ഷെ എന്നാലും ഞങ്ങൾ വിട്ടില്ല കേട്ടാ. എങ്ങനെയൊക്കെയോ ചുറ്റി തിരിഞ്ഞ് കണ്ടുപിടിച്ചു ഞങ്ങളെ ലൊക്കേഷൻ.
കുറച്ച് ഐറ്റംസ് ഒക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കള്ളിതാ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കള്ളാന്ന് തോന്നുന്നു. ഇത് ഞണ്ട് കറി, ഇതെന്താണ്?
പന്നിക്കറി. ഇത് പന്നിക്കറി,
പന്നിക്കറി,
വെള്ളയപ്പം,
വെള്ളയപ്പം. അപ്പൊ ഇന്നും വരാനുണ്ടല്ലേ? എന്തൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്? ബീഫ് കറി, പന്നിക്കറി, ഞണ്ട് കറി, പിന്നെ ചിക്കൻ നാടൻ കറി,
കാട ഫ്രൈ,
കാട ഫ്രൈ, ചെമ്പല്ലി പൊള്ളിച്ചത്. ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ 2 പ്ലേറ്റ് കപ്പ, പിന്നെ മുട്ടയപ്പം. ഇത്രയാണ് ഓർഡർ ചെയ്തത് കേട്ടോ.
അപ്പം ഇത് ഓർഡർ ചെയ്ത കപ്പയും മുട്ടയപ്പവും അവസാനം എത്തിയിട്ടുണ്ട്. അപ്പം നമുക്കങ്ങോട്ട് കഴിച്ചു തുടങ്ങിയാലോ അല്ലേ?
അപ്പോൾ നമ്മളെ ഐറ്റംസ്, നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇവിടെ സാധനങ്ങൾ നമ്മൾ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് നേരത്തെയാണ് വന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഉള്ള സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
വെള്ളം ഇങ്ങോട്ട്
ഇല്ല, ചെമ്പല്ലി പൊളിച്ചത് എത്തണത്ര കേട്ടാ. ചെമ്പല്ലി പൊളിച്ചും കൂടെ എത്താനല്ലേ? ചെമ്പല്ലി പൊളിച്ചത് വരണത്ര. ചെങ്കള്ള് കുടിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ബിബിയേട്ടൻ ബീഫ്. ബീഫ് എങ്ങനെയുണ്ട് ബേട്ടാ?
സൂപ്പർ. ഇവിടെ കള്ള കണ്ടാ അടിപൊളി.
കപ്പയച്ചാ കള്ളെങ്ങനെയുണ്ട്? കള്ള് ഫസ്റ്റ് കള്ളിന്റെ പറ. ആഹാ, നല്ല ചെമ്പല്ലി പൊള്ളിച്ചത്. പിന്നെ ഇതാ കാട ഫ്രൈയും. നമ്മൾ ഉണ്ടൂസ് ഇതാ അപ്പം തിന്നുന്നുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ എടുത്തത് വെള്ളയപ്പവും ചെമ്പല്ലി റോസ്റ്റും പിന്നെ ഞണ്ടുമാണ് കേട്ടോ. ഞണ്ട്.
അങ്ങനെ കള്ളൊക്കെ ഗ്ലാസ്സിലേക്ക് എടുത്ത് ഒഴിച്ച് ഞാനങ്ങോട്ട് കുടിക്കാൻ തുടങ്ങി കേട്ടാ. എൻ്റെ കുടി കണ്ടിട്ട് ആരും പേടിക്കൊന്നും വേണ്ട, ഇവളെന്തൊരു കുടിയത്തെയൊന്നും വിചാരിച്ചേക്കല്ലേ. നമുക്കിങ്ങനെ വല്ലപ്പോഴും അല്ലേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒത്തു കിട്ടുമല്ലേ. അപ്പം നമ്മളതങ്ങോട്ട് മാക്സിമം മുതലാക്കണം. അതാണ് എൻ്റെ പോളിസി കേട്ടാ.
പക്ഷേ ഇവിടെയുള്ളൊരു ട്വിസ്റ്റ് എന്താണെന്നറിയോ ഗൈസ്? കള്ള് ഷാപ്പിലേക്കൊക്കെ കൂട്ടിയിട്ട് പോകാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ എൻ്റെ വിബിയേട്ടന്. പക്ഷേ ഈ വക സാധനങ്ങളൊന്നും മൂപ്പർ കൈകൊണ്ട് പോലും തൊടൂല കേട്ടോ. വളരെ സൽഗുണസമ്പന്നനായ ഒരു ഭർത്താവാണ് ഗൈസ് എൻ്റെ വിബിയേട്ടൻ. ഒന്ന് പൊക്കിയടിച്ചേക്കല്ലേ, പാവല്ലേ, ജീവിച്ചേക്കോട്ടെ. ശരിക്കും കുടിക്കൂല കേട്ടാ.
അപ്പോൾ ഇതാ വാങ്ങിയ ഏകദേശം സംഭവങ്ങളൊക്കെ നമ്മൾ ഫിനിഷ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല കള്ളൊക്കെ കാലിയാക്കി. പക്ഷേ നമുക്കെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളില്ലതുകൊണ്ട് വെച്ചാൽ നമുക്ക് നമ്മളേതായ ആ ഒരു രീതിയിൽ ആസ്വദിച്ച് കഴിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ കുഞ്ഞുങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ വരുന്നതാണെങ്കിൽ നല്ല ഇരുന്ന് സ്വസ്ഥമായി കഴിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷവും കാര്യങ്ങളും ഒക്കെയാണ്. മെയിനായിട്ട് പറയാനുള്ളത് നല്ല കള്ളായിരുന്നു, നല്ല അടിപൊളി കള്ളായിരുന്നു.
ഉണ്ട് ആ കുഞ്ചെല്ലാം.
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? ഉണ്ടൂസേ, ഉണ്ടൂസ് വെറും അത്ഭുതമാണ് കേട്ടോ. ഉണ്ടൂസ് ഇങ്ങനെ ഓരോന്ന് വണ്ടി പോകുന്നതും ആകുന്നതും നോക്കി നിൽക്കുക. ഉണ്ടൂസിന് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ വന്ന് നിൽക്കുന്നത്.
കുഞ്ഞൂസിനെ വിളിച്ചോ? കുഞ്ഞനെ വിളിച്ചോ?
കുഞ്ഞുസേ കുഞ്ഞുസേ കുഞ്ഞുസാന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ചൊന്ന് അലമ്പാക്കിയ ആള്. അപ്പോൾ എന്നെപ്പോലെ നിങ്ങളും കള്ള് ഷാപ്പിലെ ഫുഡും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണ് മൺകുടം. അപ്പോൾ ഇത് പ്രോപ്പർ പ്ലേസ് പറയുകയാണെങ്കിൽ ചീമേനിയിൽ, കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ പള്ളിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് അല്ലേ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ കുറച്ച് നാളായിട്ടുള്ള ആഗ്രഹം ഞാൻ അങ്ങനെ നിറവേറ്റിയിട്ടുണ്ട് ഗൈസ്. കള്ള് ഷാപ്പിലെ ഫുഡും കള്ളും ഞാൻ കുടിച്ചു, വേണ്ടുവോളം കുടിച്ചു, വയറ് നിറഞ്ഞു ഫുള്ളായി. നമ്മളപ്പോൾ ഇവിടുന്ന് പോകാൻ പോവുകയാണ്.
അപ്പം ഇന്നത്തെ എൻ്റെ ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay then, bye.